സ്കൂൾ ആൻഡ് ക്ലാസ് റൂം ടെക്കിന്റെ zero error polling guide പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സഹായകരമാകുന്ന ഏറ്റവും കൃത്യതയാർന്ന ട്യൂട്ടോറിയൽ വീഡിയോകളാണ് ഞങ്ങളിവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ തിരക്ക് പിടിച്ചൊരു പോളിംഗ് ദിവസം കഴിഞ്ഞിരിക്കുകയാണല്ലേ? ശരിക്കും ക്ഷീണിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്, ഏറ്റവും അവസാനത്തേത്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം. പേടിക്കാനൊന്നുമില്ല കേട്ടോ, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഇത്. നമ്മളിന്ന് രാവിലെ മുതൽ കഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം ഒരു ഫൈനൽ റിപ്പോർട്ട്, അതാണ് ഫോം N22. അപ്പോൾ നമുക്കിതിലേക്കൊന്ന് കടന്നാലോ? വിശദമായി തന്നെ നോക്കാം. ഈ ഫോമിനെ നമുക്കൊരു റെസീറ്റായിട്ട് കാണാം. സിമ്പിളല്ലേ? നിങ്ങൾ എല്ലാ സാധനങ്ങളും, അതായത് മെഷീനുകൾ, രേഖകൾ എല്ലാം കൃത്യമായി തിരിച്ചേൽപ്പിച്ചു എന്നതിൻ്റെ ഒരു ഒഫീഷ്യൽ പ്രൂഫാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ശരി, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതിലെ ഓരോ ഭാഗവും ഓരോ കോളവും എങ്ങനെയാണ് കൃത്യമായി പൂരിപ്പിക്കേണ്ടത് എന്ന് നോക്കാമല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നേരെ ഫോമിന്റെ ഏറ്റവും മുകളിലേക്ക് പോകാം. അവിടെയാണ് ഇതിന്റെ അടിസ്ഥാന വിവരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ പോളിംഗ് സ്റ്റേഷന്റെ ഒരു ഐഡന്റിറ്റി കാർഡാണ് ഈ ഭാഗം. ഇവിടെയാണ് നമ്മളത് കൃത്യമായി രേഖപ്പെടുത്തേണ്ടത്. നോക്കൂ, ഈ ഒരു ഭാഗത്ത് ഒരു കാരണവശാലും തെറ്റുവരുത്തരുത്. കാരണം ഇതാണ് നമ്മുടെ പോളിംഗ് സ്റ്റേഷന്റെ ശരിക്കുമുള്ള വിലാസം. ആദ്യം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നമ്പറും പേരും എഴുതണം. അത് കഴിഞ്ഞാൽ നിയോജക മണ്ഡലം അല്ലെങ്കിൽ വാർഡിന്റെ പേര്. പിന്നെ ഏറ്റവും അവസാനം നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷന്റെ നമ്പറും പേരും. ഓരോന്നും വളരെ വ്യക്തമായി വായിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ശരി, ആ ബേസിക് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. നമ്മുടെ പോളിംഗിന്റെ ഹൃദയം എന്ന് തന്നെ പറയാവുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കണക്കാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇതിലൊരു ചെറിയ പിഴവ് പോലും വരാതെ നോക്കണം. ഇവിടെ സിമ്പിളാണ് കാര്യം. നിങ്ങൾ തിരികെ കൊടുക്കുന്ന കൺട്രോൾ യൂണിറ്റുകൾ എത്രയുണ്ട്, ബാലറ്റ് യൂണിറ്റുകൾ എത്രയുണ്ട് എന്നതിന്റെ കറക്റ്റ് എണ്ണം എഴുതുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉപയോഗിച്ചവയുടെ എണ്ണവും ഉപയോഗിക്കാത്തവയുടെ എണ്ണവും വെവ്വേറെ തന്നെ കാണിക്കണം. എല്ലാം എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടി എണ്ണി നോക്കണം. നിങ്ങളുടെ കയ്യിലുള്ള മെഷീനുകളുടെ എണ്ണവും ഈ ഫോമിൽ എഴുതിയ എണ്ണവും ഒന്നാണെന്ന് ഉറപ്പുവരുത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മെഷീനുകളുടെ കാര്യമൊക്കെ. ഇനി വരുന്നത് പേപ്പർ വർക്കുകളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നമ്മുടെ പോളിംഗ് സ്റ്റേഷനിൽ രാവിലെ മുതൽ നടന്ന എല്ലാ സംഭവങ്ങളുടെയും രേഖകളടങ്ങിയ പാക്കറ്റുകളാണ് അടുത്തത്. ഓരോ പാക്കറ്റും ആ ദിവസത്തെ ഓരോരോ ചാപ്റ്റർ പോലെയാണ്. അപ്പോൾ എന്താണ് ഈ നിയമപരമായ കവറുകൾ അഥവാ statutory covers എന്ന് പറയുന്നത്? അതിന്റെ പേരിൽ തന്നെയുണ്ട് കാര്യമല്ലേ? നിയമപരമായി ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രേഖകളാണ് ഇതിനകത്ത് വരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയും കൃത്യതയും ഉറപ്പുവരുത്തുന്നത് ഈ രേഖകളാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതേപോലെ തന്നെ ഇവ സീല് ചെയ്യണം. ഒരു ചെറിയ പിഴവ് പോലും ഇതിൽ പറ്റാൻ പാടില്ല. അത്രയ്ക്ക് സീരിയസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ പാക്കറ്റ്, ഇതിൽ 5 പ്രധാനപ്പെട്ട കവറുകളാണ് ഉണ്ടാവുക. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയാവുന്നത് form 21A ആണ്. അതായത് വോട്ടർമാരുടെ രജിസ്റ്റർ. ആരൊക്കെ വോട്ട് ചെയ്തു എന്നതിന്റെ ഒരേയൊരു ഔദ്യോഗിക തെളിവ് ഇതാണ്. അതുകൊണ്ട് ഈ പാക്കറ്റിലെ 5 കവറുകളും കൃത്യമായി ഭംഗിയായി സീല് ചെയ്തിട്ടുണ്ടെന്ന് ഒന്നല്ല 2 തവണ ഉറപ്പുവരുത്തണം.
സ്റ്റാറ്റ്യൂട്ടറി കവറുകൾ ഉൾപ്പെടുന്ന ഒന്നാമത്തെ പാക്കറ്റ്. സ്റ്റാറ്റ്യൂട്ടറി കവറുകൾ ഉൾപ്പെടുന്ന ഒന്നാമത്തെ പാക്കറ്റിൽ അഞ്ച് കവറുകളാണ് ഉണ്ടായിരിക്കുക. 1. Sealed cover containing marked copy of the electoral roll ഇടാനായി ഒരു കവർ തയ്യാറാക്കി വയ്ക്കുക. 2. Sealed cover containing register of votes in form 21A ഇട്ടുവയ്ക്കാനായി വേറൊരു കവർ തയ്യാറാക്കി വയ്ക്കുക. 3. Sealed cover containing used tendered ballot paper and list in form 21B, ഇതിനായി മൂന്ന് കവറുകൾ തയ്യാറാക്കി വയ്ക്കുക. അതായത് വാർഡ് തലത്തിലെയും ബ്ലോക്ക് തലത്തിലെയും ജില്ലാ തലത്തിലെയും ബാലറ്റ് പേപ്പറുകൾ ഇട്ടുവയ്ക്കാനായി പ്രത്യേകം മൂന്ന് കവറുകൾ. 4. Sealed cover containing list of challenged votes in form 21, ഇവ ഇട്ടുവയ്ക്കാനായി മറ്റൊരു കവർ റെഡിയാക്കുക. ചലഞ്ച് ചെയ്ത വോട്ടുകളുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ ഫോം 21 ഇൽ പൂരിപ്പിച്ചതാണ് ഇതിൽ ഇട്ടുവയ്ക്കേണ്ടത്. ഇനി ചലഞ്ച് വോട്ടില്ലായെങ്കിൽ ഒരു സ്ലിപ്പിൽ നിൽ എന്നെഴുതി അതിലിട്ടുവയ്ക്കുക. 5. Sealed cover containing unused tendered ballot papers എന്നിവയ്ക്കായി മൂന്ന് കവറുകളും സെറ്റ് ചെയ്യുക. മൂന്ന് തലത്തിലേക്ക് നടന്ന ഉപയോഗിക്കാത്ത ബാലറ്റ് പേപ്പറുകൾ ഇട്ടുവയ്ക്കാനാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഓരോ കവറുകളുടെയും പുറത്ത് സ്കെച്ച് പേന കൊണ്ട് SC 1/5, 2/5, 3/5, 4/5, 5/5 എന്നിങ്ങനെ രേഖപ്പെടുത്തി വയ്ക്കാം. പോളിംഗ് കഴിഞ്ഞ് ഓരോ കവറുകളും സെറ്റ് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. ഈ കവറുകളെല്ലാം തന്നെ വിതരണ കേന്ദ്രത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഇനി ഏതെങ്കിലും ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാനുവലായി കവറിന്റെ പുറത്ത് ആവശ്യമായവ എഴുതി തയ്യാറാക്കാം. തയ്യാറാക്കിയ കവറുകളെല്ലാം തന്നെ നിങ്ങൾക്ക് പാക്കറ്റ് ഒന്നിലിട്ട് വയ്ക്കാം. ശ്രദ്ധിക്കുക, സ്റ്റാറ്റ്യൂട്ടറി കവറുകളെല്ലാം തന്നെ സീല് ചെയ്തിരിക്കണം, നമ്മൾക്ക് ലഭിച്ച അരക്കുപയോഗിച്ച് മെറ്റൽ സീൽ ഉപയോഗിച്ചുകൊണ്ട്.
ഇനി പാക്കറ്റ് നമ്പർ 2. ഇതിൽ വരുന്നത് മറ്റ് ഒഫീഷ്യൽ റെക്കോർഡ്സാണ്. ഉദാഹരണത്തിന്, ആരെങ്കിലും ചാലഞ്ച് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രസീതുകൾ, പിന്നെ പോളിംഗ് ഏജന്റുമാരുടെ അപ്പോയിന്റ്മെന്റ് ലെറ്ററുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പോളിംഗ് ദിനത്തിൽ നടന്ന അസാധാരണമായ അല്ലെങ്കിൽ പ്രത്യേകമായ സംഭവങ്ങളുടെ എല്ലാം ഒരു രേഖാചിത്രം ഈ പാക്കറ്റിലുണ്ടാകും.
Packet number 2, non statutory cover. ഇത് നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറാണ്. ഏതെല്ലാം കവറുകളാണ് ഇതിൽ ഒരുക്കി വെക്കേണ്ടതെന്ന് നോക്കാം. ഇതിൽ ഏഴ് കവറുകളാണ് വരുന്നത്. 1. Receipts in respect of challenged votes. ഇതിൽ ചലഞ്ച് വോട്ടുകളുണ്ടെങ്കിൽ അതിന്റെ റെസീറ്റ് വിവരങ്ങളാണ് ഇട്ടുവെക്കേണ്ടത്. 2. Copy of electoral rolls other than marked copy. Marked copy അല്ലാത്ത മറ്റ് ഇലക്ട്രൽ റോളുകളാണ് ഇതിൽ ഇട്ടുവെക്കേണ്ടത്. 3. Appointment letters of polling agents. Polling ഏജന്റ്മാരായവരെ നിയമിച്ച അവരുടെ അപ്പോയിന്റ്മെന്റ് ലെറ്ററുകൾ ഇട്ടുവയ്ക്കാനുള്ളതാണ് ഈ cover. 4. List of blind infirm electors in form 22 and affidavit of companions. അന്ധരും അവശരുമായിട്ടുള്ള വോട്ടർമാർ വോട്ട് ചെയ്ത വിവരങ്ങളും അവരുടെ കമ്പാനിയനായിട്ട് വന്നിട്ടുള്ളവരുടെ സത്യപ്രസ്താവനയും ഇട്ടുവയ്ക്കാനാണ് കവർ. 5. Election duty certificate. അതേ മണ്ഡലത്തിൽ ഇലക്ഷൻ ഡ്യൂട്ടി ലഭിച്ച ആളുകൾക്ക് ഈ DC അല്ലെങ്കിൽ ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അതേ മണ്ഡലത്തിലെ ഏതു ബൂത്തിലും വോട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈയൊരു തെരഞ്ഞെടുപ്പിൽ അതിന്റെ സാധ്യതയില്ല. അതുകൊണ്ട് ഈ നിൽ എന്ന് രേഖപ്പെടുത്തിയ ഒരു സ്ലിപ്പ് ഇട്ടുവച്ചാൽ മതി.
6. Declaration about age. ഒരു വോട്ടർ തന്റെ വയസ്സ് ഡിക്ലെയർ ചെയ്യുന്ന ഒരു ഫോം ഇട്ടുവയ്ക്കാനുള്ളതാണ് ഈ ഒരു കവർ. അങ്ങനെയുണ്ടെങ്കിൽ ഇതിൽ ഇട്ടുവയ്ക്കുക. 7. യൂസ്ഡ് വോട്ടർ സ്ലിപ്പ് ഉപയോഗിച്ച വോട്ടർ സ്ലിപ്പുകൾ ഇട്ടുവയ്ക്കാനുള്ളതാണ് ഈ കവർ. ഇത്തരത്തിൽ പാക്കറ്റ് 2-ൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറുകളായി 7 കവറുകളാണ് വേണ്ടത്. മുകളിൽ പറഞ്ഞ ഓരോ വിഭാഗത്തിനും ഒരു കവർ വീതം മതിയാകും. ഈ ഓരോ കവറുകൾക്ക് പുറത്തു വേണമെങ്കിൽ നമുക്ക് NS 7/1, 7/2 എന്ന ക്രമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്പർ ഇട്ടുവയ്ക്കാവുന്നതാണ്. ഈ 7 കവറുകളും നോൺ സ്റ്റാറ്റ്യൂട്ടറി എന്ന ഒരു വലിയ കവറിൽ ഇട്ടുവയ്ക്കാനുള്ളതാണ്.
മൂന്നാമത്തെ പാക്കറ്റ്. ഇതിനെ നമുക്കൊരു അഡ്മിനിസ്ട്രേറ്റീവ് ടൂൾ കിറ്റ് എന്നോ അല്ലെങ്കിൽ ഒരു സ്റ്റോർ റൂം എന്നോ വിളിക്കാം. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളെല്ലാമാണ് ഇതിൽ വരുന്നത്. ഉപയോഗിക്കാത്ത പേപ്പർ സീലുകൾ, കേടായ ടാഗുകൾ, നിങ്ങളുടെ കൈപ്പുസ്തകം, മഷി, അങ്ങനെയെല്ലാം. പക്ഷേ ഇതിലൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട്. അതാണ് നിങ്ങളുടെ ഔദ്യോഗിക മെറ്റൽ സീൽ. അതും ഈ പാക്കറ്റിൽ ഭദ്രമായി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. മറക്കരുത്.
പാക്കറ്റ് 3-ൽ ഏതെല്ലാം കവറുകളാണ് ഇടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ കവറിൽ ഉപയോഗിക്കാത്തതും കേടുപാടുകൾ വന്നതുമായ പേപ്പർ സീലുകൾ ഇട്ടുവയ്ക്കാനുള്ളതാണ്. രണ്ടാമത്തെ കവറിൽ ഉപയോഗിക്കാത്തതും കേടുപാടുകൾ വന്നതുമായ സ്ട്രിപ്പ് സീലുകളാണ് ഇട്ടുവയ്ക്കേണ്ടത്. മൂന്നാമത്തെ കവറിൽ ഉപയോഗിക്കാത്തതും കേടുവന്നതുമായ സ്പെഷ്യൽ ടാഗുകളാണ് ഇടേണ്ടത്. താഴെ പറയുന്ന ഓരോന്നും പ്രത്യേകം കവറുകളിലാക്കി റെഡിയാക്കി വയ്ക്കുക. പ്രിസൈഡിംഗ് ഓഫീസറുടെ handbook, EVM manual, indelible ink, presiding ഓഫീസറുടെ metal seal, arrow cross mark, rubber seal, polling station തിരിച്ചറിയാനുള്ള റബ്ബർ സീൽ, പോളിംഗ് ഉദ്യോഗസ്ഥരോട് ഒപ്പിട്ട് വാങ്ങിയ അക്വിറ്റൻസ് റോൾ, ഉപയോഗിക്കാതെ ബാക്കി വന്ന വോട്ടർ സ്ലിപ്പുകൾ തുടങ്ങിയവ എല്ലാം ഇട്ടുവയ്ക്കാനായി ഓരോരോ കവറുകൾ സെറ്റ് ചെയ്യുക. അത് ഈ പാക്കറ്റിൽ നിക്ഷേപിക്കാനുള്ളതാണ്.
ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും മാറിപ്പോകരുത്. ഈ നാലാമത്തെ പാക്കറ്റ് ഒരിക്കലും മറ്റു പാക്കറ്റുകളുടെ കൂടെ വെക്കരുത്. ഇതെപ്പോഴും വോട്ടിംഗ് മെഷീന്റെ കൺട്രോൾ യൂണിറ്റിന്റെ കൂടെ തന്നെ വെക്കണം. കൺട്രോൾ യൂണിറ്റിനൊപ്പം തന്നെ കൈമാറുകയും വേണം. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം മെഷീനിലെ വോട്ടുകളുടെ കണക്കുമായി നേരിട്ട് ബന്ധമുള്ള രേഖകളാണിതിലുള്ളത്. ദയവായി മറക്കരുത്. അപ്പോ ഈ നാലാം പാക്കറ്റിനകത്ത് എന്താണുള്ളത്?
ഫോം 24Aയിൽ നമ്മൾ എഴുതി തയ്യാറാക്കിയ അക്കൗണ്ട് ഓഫ് വോട്ടേഴ്സ് ഒരു പ്രത്യേക കവറിൽ റെഡിയാക്കി വയ്ക്കുക. ഇതിന് 6 കവറുകൾ ആവശ്യമായി വരും. കാരണം ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടന്ന ഓരോ തെരഞ്ഞെടുപ്പിന്റെയും വിവരങ്ങൾ 2 കോപ്പി വീതമാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഈ 2 സെറ്റ് വീതവും നമ്മുടെ കയ്യിൽ പ്രത്യേകം വേണം. ഒരു സെറ്റ് ഓഫീസറെ നേരിട്ട് ഏൽപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ സെറ്റ് നമ്മുടെ കൺട്രോൾ യൂണിറ്റിന്റെ കൂടെ വെക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കവറിൽ നമ്മൾ റെഡിയാക്കി വെക്കേണ്ടത് ക്യാൻസൽഡ് ബാലറ്റ് ലേബലാണ്. വിതരണ കേന്ദ്രത്തിൽ നിന്നും ഇത് പ്രത്യേകം നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും അടങ്ങിയ ലേബലുകൾ നമ്മുടെ ബാലറ്റ് യൂണിറ്റിൽ ഫിക്സ് ചെയ്ത അതേ കോപ്പി. ഇത് നമുക്ക് 2 സെറ്റ് കോപ്പി ലഭിച്ചിട്ടുണ്ടാവും. ത്രിതല പഞ്ചായത്തുകളിലെ ഓരോ തെരഞ്ഞെടുപ്പിനും ഉള്ള ഓരോന്ന് വീതമെടുത്ത് അത് ക്യാൻസൽ ചെയ്യുക. ഏറ്റവും താഴെ പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിടുക. അവയെല്ലാം മടക്കി ഒരു കവറിലിടുക.
മൂന്നാമത് തയ്യാറാക്കേണ്ട cover record of paper seal എന്ന കവറാണ്. ഫോം N14A എന്ന ഫോമിൽ നമ്മൾ തയ്യാറാക്കിയ രണ്ട് സെറ്റുകൾ നമുക്കാവശ്യമുണ്ട്. ഒരു സെറ്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് നേരിട്ട് കൈമാറുക. രണ്ടാമത്തെ സെറ്റ് ഈ പാക്കറ്റ് നമ്പർ 4-ൽ തന്നെ ഇട്ടുവയ്ക്കണം. അതായത് നമുക്ക് നമ്മൾ റിട്ടേണിംഗ് ഓഫീസർക്ക് നേരിട്ട് കൊടുക്കേണ്ടത് ഫോം 24A മൂന്നെണ്ണം അടങ്ങിയ ഒരു സെറ്റും റെക്കോർഡ് ഓഫ് പേപ്പർ സീൽ എന്നതിന്റെ ഒരു സെറ്റും. ഇത് ഈ പാക്കറ്റിലിട്ട് നമ്മൾ പൊട്ടിച്ച് സീൽ ചെയ്ത് കൊടുക്കണം. ഈ പാക്കറ്റ് നമ്മൾ കൺട്രോൾ യൂണിറ്റിന്റെ കൂടെയാണ് നൽകേണ്ടത്. സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഇത് ബാലറ്റ് യൂണിറ്റ് അടങ്ങിയ പെട്ടിയുടെ മുകളിൽ ഒട്ടിച്ചുവെക്കാം.
ഇതിന്റെ ഹൃദയമെന്ന് പറയുന്നത് ഫോം 24A ആണ്. അതായത് വോട്ടിംഗ് മെഷീനിൽ ആകെ എത്ര വോട്ട് രേഖപ്പെടുത്തി എന്നതിന്റെ കണക്ക്. ഒന്നാലോചിച്ച് നോക്കൂ, വോട്ടെണ്ണുന്ന ദിവസം അവർ ഏറ്റവും ആദ്യം പരിശോധിക്കാൻ പോകുന്ന രേഖകളിലൊന്നാണത്. അപ്പോൾ അതിന്റെ പ്രാധാന്യം മനസ്സിലായല്ലോ അല്ലേ? ഇനി അഞ്ചാമത്തെ പാക്കറ്റ്. ഇത് നിങ്ങളുടെ പേഴ്സണൽ ലോഗ് ബുക്കാണ്. അതെ, പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡയറി. ആ ദിവസം രാവിലെ നിങ്ങൾ സ്റ്റേഷനിലെത്തിയത് മുതൽ വൈകുന്നേരം പോളിംഗ് അവസാനിക്കുന്നതുവരെ നടന്ന എല്ലാ പ്രധാന സംഭവങ്ങളും നിങ്ങൾ കുറിച്ചുവെച്ചത് ഇതിലല്ലേ? നിങ്ങളുടെ അന്നത്തെ ദിവസത്തിന്റെ ഔദ്യോഗിക കഥയാണ് ഈ ഡയറി.
ഇതിൽ വരുന്ന മറ്റ് കവറുകൾ ഫോം N10Aയിൽ തയ്യാറാക്കിയ ഡിക്ലറേഷൻ ബൈ പ്രിസൈഡിംഗ് ഓഫീസർ. അടുത്ത കവറിൽ ഫോം 21-ൽ തയ്യാറാക്കിയ ചലഞ്ച് വോട്ടുകളുടെ ലിസ്റ്റുകളുടെ പകർപ്പാണ് റെഡിയാക്കി വെക്കേണ്ടത്. ഇനി എന്തെങ്കിലും സാധനങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അതൊരു മറ്റു കവറിലിട്ട് വയ്ക്കാം.
അങ്ങനെ രേഖകളുടെയും പാക്കറ്റുകളുടെയും കണക്കെടുപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കെത്തി. ഇനി തിരികെ നൽകേണ്ടത് മറ്റു ചില സാധനങ്ങളാണ്. അതായത് പോളിംഗ് സ്റ്റേഷൻ സെറ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിച്ച ഫിസിക്കൽ ഐറ്റംസ്. ഇതൊരു ചെക്ക് ലിസ്റ്റ് പോലെയാണ്. വോട്ടിംഗ് കമ്പാർട്ട്മെന്റ്, വേസ്റ്റ് ബാസ്ക്കറ്റ്, പിന്നെ പോളിംഗ് സാമഗ്രികൾ കൊണ്ടുവന്ന ആ ബാഗ്. അങ്ങനെ നമ്മൾ ഉപയോഗിച്ച ചെറുതും വലുതുമായ എല്ലാ സാധനങ്ങളും ഈ ലിസ്റ്റിൽ വരും. ഒന്നും വിട്ടുപോയിട്ടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ശരി, അപ്പോൾ ഇതാ നമ്മൾ ഈ ഫോമിന്റെ ക്ലൈമാക്സിലെത്തിയിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ, പക്ഷേ ഏറ്റവും നിർണായകമായ ഭാഗം, നിങ്ങളുടെ ഒപ്പ്. ആ ഒരൊറ്റ ഒപ്പ് മതി നിങ്ങളുടെ അന്നത്തെ ആ വലിയ ഉത്തരവാദിത്തം ഔദ്യോഗികമായി പൂർത്തിയാകാൻ. ഒരു വിജയകരമായ ഡ്യൂട്ടിയുടെ അവസാന മുദ്ര. ഇവിടെ ശ്രദ്ധിക്കുക, രണ്ട് പേരുടെ ഒപ്പാണ് വേണ്ടത്. ഒന്ന്, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും കൈമാറുന്ന നിങ്ങളുടെ, അതായത് പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒപ്പ്. രണ്ട്, ഇതെല്ലാം കൃത്യമായി എണ്ണി വാങ്ങുന്ന റിസീവിംഗ് ഓഫീസറുടെ ഒപ്പ്. ഈ രണ്ടൊപ്പും വീണുകഴിഞ്ഞാൽ സമാധാനമായി, നിങ്ങളുടെ ജോലി കഴിഞ്ഞു. ഇതിന്റെ ലോജിക്ക് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒപ്പിടുമ്പോൾ നിങ്ങൾ പറയുകയാണ്, ലിസ്റ്റിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ കൈമാറിയിട്ടുണ്ട്. ഇനി റിസീവിംഗ് ഓഫീസർ ഒപ്പിടുമ്പോഴോ, അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്, അതെ, ലിസ്റ്റിലുള്ളതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒപ്പ് നിങ്ങളുടെ കയ്യിലുള്ള രസീതിന്റെ കോപ്പിയിൽ കിട്ടുന്നതോടെ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. നിങ്ങൾ ഫ്രീയാണ്.
അപ്പോ എങ്ങനെയുണ്ട്? ഇനി ഈ ഫോം 22 ഒരു പേടി സ്വപ്നമായി തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചാൽ മാത്രം മതി. നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് ചുമതല പൂർണ്ണ ആത്മവിശ്വാസത്തോടെയും ഒരു തെറ്റും കൂടാതെയും നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ജനാധിപത്യത്തിന്റെ ഈ വലിയൊരു ഉത്സവത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നന്ദി.